ഇതൊരു പകയുടെ കഥയാണ്. വർഷങ്ങൾ തക്കം പാർത്തിരുന്ന് ചെയ്യുന്ന പ്രതികാരത്തിന്റെ കഥ. രാഹുൽ ഗാന്ധിയുടെ Bharat Jodo Nyay Yatra അസമിൽ പ്രവേശിച്ചതു മുതൽ നിരന്തര സംഘർഷമുണ്ടാകുന്നതിന് പിന്നിൽ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ പകയാണ്. രാഹുലിന് മുന്നിൽ പ്രതിഷേധം, സംഘർഷം, പോലീസ് ബാരിക്കേഡ്, അങ്ങനെ സർവത്ര തടസ്സങ്ങൾ. ഒടുവിൽ രാഹുലിനെതിരെ പൊതുമുതൽ നശിപ്പിച്ചതിന് കേസും. അതായത് ഹിമന്ത ബിശ്വ ശർമ്മ എന്ന പഴയ കോൺഗ്രസുകാരന്റെ രാഹുലിനോടുള്ള കലിപ്പ് BJPയിലെത്തി മുഖ്യമന്ത്രിയായിട്ടും തീരുന്നില്ല. 2001 മുതൽ അസമിൽ കോൺഗ്രസിന്റെ മുഖവും മുഖ്യമന്ത്രിയുമായിരുന്നു തരുൺ ഗൊഗോയ്. 2014 മകൻ ഗൗരവ് ഗൊഗോയ് കോൺഗ്രസിൽ ചേർന്നതോടെ മറ്റു നേതാക്കൾ ഇടഞ്ഞു. പ്രതിഷേധത്തിന്റെ അമരക്കാരൻ ഹിമന്ത ബിശ്വ ശർമ്മയായിരുന്നു. അക്കാലത്ത് തരുൺ ഗൊഗോയ് മന്ത്രിസഭയിൽ ധനമന്ത്രിയായിരുന്നു ഹിമന്ത. മകനെ പിൻഗാമിയാക്കാനുള്ള തരുൺ ഗൊഗോയുടെ നീക്കത്തിനെതിരെ ഹൈക്കമാൻഡിനെ ഹിമന്ത സമീപിച്ചെങ്കിലും മറുപടിയുണ്ടായില്ല. അപ്പോഴേക്കും രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തനായി ഗൗരവ് ഗൊഗോയ് മാറി. ആ നാളുകൾ ഹിമന്ത ബിശ്വ ശർമ്മ പിന്നീട് ഓർത്തെടുത്തു. 2014 പാർട്ടി അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം രാഹുൽ ഗാന്ധിയെ താൻ നേരിൽ കണ്ടു. വിഷയം രാഹുലിനോട് പറയുമ്പോൾ സോ what എന്ന് മാത്രമായിരുന്നു മറുപടി. 20 മിനിറ്റിൽ 50 തവണയെങ്കിലും രാഹുൽ അത് ആവർത്തിച്ചെന്ന് ഹിമന്ത പിന്നീട് പറഞ്ഞു. പിന്നീടൊരിക്കൽ മുതിർന്ന നേതാക്കൾക്കൊപ്പമാണ് ഹിമന്ത രാഹുലിനെ കാണാൻ പോയത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെക്കുറിച്ചും പാർട്ടിയിലെ ഐക്യത്തെക്കുറിച്ചുമായിരുന്നു രാഹുലിനോട് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ രാഹുൽ അതിലൊന്നും താല്പര്യം കാണിക്കാതെ തന്റെ വളർത്തുപട്ടിയെ ഓമനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നുവത്രേ. തങ്ങൾക്കായി മേശപ്പുറത്ത് വെച്ച ബിസ്ക്കറ്റ് പ്ലേറ്റിൽ നിന്നും രാഹുൽ ഓമനിച്ചുകൊണ്ടിരുന്ന വളർത്തുപട്ടി ഓടിവന്ന് ബിസ്ക്കറ്റ് കടിച്ചെടുത്തു. അപ്പോഴാണ് രാഹുൽ തന്നെ നോക്കി പുഞ്ചിരിച്ചതെന്ന് ഹിമന്ത പറയുന്നു. ആ ബിസ്ക്കറ്റ് പ്ലേറ്റ് മാറ്റുമെന്ന് കരുതി കാത്തിരുന്നെങ്കിലും ഒന്നും സംഭവിച്ചില്ലെന്ന് ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ ഹിമന്ത വ്യക്തമാക്കി. കോൺഗ്രസ് നേതാവായിരുന്ന ഗുലാം നബി ആസാദ് തന്റെ ആത്മകഥയായ ആസാദിൽ അക്കാലം പറയുന്നുണ്ട്. 40-ലേറെ MLA-മാരുടെ പിന്തുണ ഹിമന്തയ്ക്കുണ്ടായിരുന്നു. തരുൺ ഗൊഗോയ്ക്കൊപ്പം 10-ൽ താഴെ മാത്രവും. സോണിയാഗാന്ധിയുടെ നിർദ്ദേശമനുസരിച്ച് ഹിമന്തയെ നേതാവായി തെരഞ്ഞെടുക്കാൻ താൻ അസമിലേക്ക് പോകാൻ തീരുമാനിച്ചെങ്കിലും രാഹുൽ തടയുകയായിരുന്നുവെന്ന് ഗുലാം നബി ആസാദ് പുസ്തകത്തിൽ വിവരിക്കുന്നു. ഭൂരിപക്ഷം പേരും പാർട്ടി വിടുമെന്ന് രാഹുലിന് മുന്നറിയിപ്പ് നൽകിയപ്പോൾ പോട്ടെ എന്നായിരുന്നു അത്രേ രാഹുലിന്റെ മറുപടി. കോൺഗ്രസിലെ അവഗണന മാത്രമായിരുന്നില്ല ഹിമന്ത പാർട്ടി വിടാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. 2014 കേന്ദ്രത്തിൽ BJP സർക്കാർ അധികാരത്തിലെത്തി. തൊട്ടടുത്ത വർഷം ജൂലൈയിൽ ഡൽഹിയിൽ നരേന്ദ്രമോദി പങ്കെടുത്ത BJP യോഗത്തിൽ അഴിമതിക്കാരായ പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കളുടെ പട്ടിക പുറത്തിറക്കി. അതിൽ ഹിമന്തയുടെ പേരുമുണ്ടായിരുന്നു.
ഓഗസ്റ്റിൽ ഹിമന്ത അമിത്ഷായെ കണ്ട് BJPയിലെത്തുകയായിരുന്നു. പക്ഷേ ഈ പഴയകാല പകയൊക്കെ വീട്ടുന്നത് ജനാധിപത്യ മര്യാദയില്ലാത്ത രാഷ്ട്രീയ നീക്കങ്ങളിലൂടെയാണോ എന്നത് പ്രസക്തമായ ചോദ്യമാണ്. പോലീസിനെ കൊണ്ട് തടസ്സങ്ങൾ തീർത്തും കേസുകൾ ചുമത്തിയും BJP പ്രവർത്തകരെ ഇറക്കിവിട്ട് ബസ് തടഞ്ഞും വാർത്താ സമ്മേളനത്തിന് പോലും അനുമതി നിഷേധിച്ചും ഹിമന്ത ഉറഞ്ഞു തുള്ളുകയാണ്. BJPക്കും RSSനും മുന്നിൽ കീഴടങ്ങില്ലെന്ന് പ്രഖ്യാപിച്ചാണ് രാഹുലിന്റെ മുന്നോട്ട് പോക്ക്. ദുർബലനെങ്കിലും ധീരനായ സേനാനായകനെ പോലെ.